വെങ്ങിണിശ്ശേരിയിലെ അഡാപ്റ്റ് സൊസൈറ്റിയിൽ കഴിഞ്ഞ വനിതാ ദിനത്തിന് ഈ ദിവ്യാശങ്കറിനൊക്കെ അവാർഡ് കൊടുക്കുന്ന ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് ഞാൻ വന്നത്. വളരെ നേരത്തെ ഈ സ്ഥാപനത്തിൽ വരേണ്ടതായിരുന്നു എന്ന് വന്ന് കണ്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോൾ എനിക്ക് തോന്നി. 102 കുട്ടികളെയാണ്, അത് ഭിന്നശേഷിക്കാരായ കുട്ടികളെയാണ് അവിടെ അവരവരുടെ അഭിരുചിക്ക് അനുസരിച്ച രീതിയിൽ തൊഴിൽ പരിചയം കിട്ടത്തക്ക സമ്പ്രദായത്തിൽ പ്രത്യേക പരിശീലനം നൽകി ഈ സമൂഹത്തിൽ അന്തസ്സായിട്ട് ജീവിക്കാൻ പറ്റുന്ന പാകത്തിൽ പാകപ്പെടുത്തി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് അവർ തന്നെ നെയ്യുന്ന വസ്ത്രങ്ങൾ കണ്ടു. കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ടായിരിക്കും ചിലർക്ക് താല്പര്യം. ആ മേഖലയിൽ അവർ താല്പര്യമുള്ളവർക്ക് പ്രത്യേക പരിശീലനം അതിന് കൊടുക്കുന്നു. കൃഷിക്കായിരിക്കും ചിലർക്ക് താല്പര്യം. അവർക്ക് കൃഷിയോട് ആഭിമുഖ്യമുള്ള സമ്പ്രദായത്തിൽ സ്വന്തം ഫലങ്ങളുണ്ടാക്കാൻ പറ്റുന്ന പാകത്തിലുള്ള പരിശീലനം നൽകുന്നു. ആ രീതിയിൽ ഭിന്നശേഷിക്കാരിലും തീർത്തും ഭിന്നമായ അഭിരുചികളുണ്ട് എന്ന് മനസ്സിലാക്കി അവരെ സമൂഹത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ അത്യധ്വാനം ചെയ്യുന്ന ഈ അഡാപ്റ്റ് സൊസൈറ്റി വെങ്ങിണിശ്ശേരിക്ക് എല്ലാ ഭാവുകങ്ങളും ജഗദീശ്വരനോട് പ്രാർത്ഥിക്കാൻ ഞാൻ ഈ അവസരം സന്തോഷത്തോടു കൂടി വിനിയോഗിക്കുന്നു. നന്ദി, നമസ്കാരം.